ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഓണാഘോഷത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നി, ഓണമായില്ലല്ലോ, പിന്നെന്താ ഇത്ര നേരത്തെ ഓണാഘോഷം എന്നുള്ളത്. നമ്മൾ എല്ലാവരും കൂടി ഉള്ള സമയത്ത് നമ്മൾ Onam അങ്ങ് ആഘോഷിച്ചു. ഓണത്തിൻ്റെ സമയത്ത് ആർക്കും ലീവൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് പോയിട്ട് വരാനും കൂടിയുള്ള ടൈമൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ചുള്ളപ്പോൾ നമ്മളങ്ങ് Onam ആഘോഷിച്ചു. അപ്പോൾ ഓണത്തിൻ്റെ സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇല എടുക്കാനായിട്ട് പപ്പ രാവിലെ പറമ്പിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പായുടെ പുറകെ റോസു ഒരു കുഞ്ഞ് തലക്കെട്ടൊക്കെ കെട്ടി അങ്ങ് പപ്പായുടെ കൂടെ കൂടി. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. ചെറുതായിട്ട് മഴയൊന്ന് തോർന്നപ്പോഴാണ് നമ്മൾ ഇല എടുക്കാനായിട്ട് പറമ്പിലോട്ട് കയറിയത്. അപ്പം തന്നെ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അധിക സമയം നിൽക്കാതെ പെട്ടെന്ന് ഇലയൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് ഇതുപോലൊരു ചേമ്പില കണ്ടത്. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ചേമ്പിലയിൽ വെള്ളം ഒഴിക്കുന്നത് ഒരു രസമായിരുന്നു. അതിങ്ങനെ മുത്തു മുത്തു പോലെ പോകുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. ചെറുതായിട്ടൊരു ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടിങ്ങനെ പോകുന്നത് കാണിച്ചു കൊടുത്തു. അവൾക്കും അത് ഇഷ്ടപ്പെട്ടു. കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചിട്ട് അധികം മഴ കൊള്ളണ്ടല്ലോ എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് ഇറങ്ങി. വീട്ടിലേക്ക് ഇറങ്ങി വന്നപ്പോൾ മമ്മി ഇലയൊക്കെ ക്ലീൻ ആക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. മമ്മി ഇലയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയ സമയത്ത് ഞങ്ങൾ പൂക്കളത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു. ഇനി നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ പോവാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പൂ വേണമല്ലോ. അപ്പം വീട്ടിൽ നിൽക്കുന്ന ചെടികളിൽ കുറച്ച് പൂവൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇറുത്തെടുക്കാമെന്നോർത്തു. ഇവിടെ ഈ മഴയാറുന്നത് കൊണ്ട് ചെടിയിലെ പകുതി പൂവും അങ്ങനെ പോയി. അപ്പം നമ്മൾ അതുകൊണ്ട് ഈ പൂ കൊണ്ട് തന്നെ തികയില്ല, അതുകൊണ്ട് കുറച്ച് പൂ നമ്മൾ അല്ലാതെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഈ തൊടിയിലൊക്കെ നിൽക്കുന്ന പൂവെല്ലാം കൂടി ഇറുത്തെടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങിയത്. നമ്മളെല്ലാവരും കൂടി ഉണ്ട്. സോനയുണ്ട്, മമ്മിയുണ്ട്, പപ്പയുണ്ട്, ഇച്ചാനുണ്ട്, ഞാൻ, അതുപോലെ റോസും ഒരു കുഞ്ഞ് ബാസ്ക്കറ്റൊക്കെ കൊണ്ടാണ് അവൾ പൂ പറിക്കാനായിട്ട് വന്നത്. അപ്പോൾ അവൾക്കതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പൂവ് ഇറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് പൂവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് കളയാതെ എടുത്തു. അപ്പോൾ സോനയ്ക്കൊരു ഹൈഡ്രാഞ്ചിയ കിട്ടി. അപ്പോൾ ഹൈഡ്രാഞ്ചിയ റോസുവിന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ആക്ച്വലി അവളുടെ ബാസ്ക്കറ്റിൽ കുറച്ച് പൂവൊക്കെ ഞങ്ങൾ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൂവെല്ലാം കൂടെ ബാസ്ക്കറ്റോടെ അവിടെ കുടഞ്ഞിട്ടിട്ട് വലിയൊരു പൂ കിട്ടിയ സന്തോഷത്തിൽ ആ പൂവും വാങ്ങിയിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ബാക്കി അവിടെ നിന്ന് കുറച്ച് പൂവും കൂടി എടുത്തു. അപ്പോൾ ദേ അവിടെ ഇതുപോലൊരു പിങ്ക് ഫ്ലവർ കിടപ്പുണ്ട്. അപ്പോൾ റോസുവിനത് വേണം. അപ്പോൾ ഞാനും റോസും കൂടെ അതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി നോക്കി. കുറേ ശ്രമിച്ചിട്ടും വന്നില്ല. ലാസ്റ്റ് ചെടിയോട് കൂടി അതിങ്ങ് പോന്നു. അങ്ങനെ അത്യാവശ്യം നമ്മുടെ തൊടിയിൽ നിന്നുള്ള കുറച്ച് പൂക്കളൊക്കെ പറിച്ചു. ഇത് നമ്മൾ വാങ്ങിയ പൂവാണ്. ജമന്തി, ബന്തി, അരളിയും ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ അത്തപ്പൂക്കളം ഇടാനായിട്ട് തുടങ്ങി. അപ്പോൾ സോണയാണ് നമുക്ക് അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്.
അങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ അത്തപ്പൂക്കളം റെഡിയായി. അത്തപ്പൂക്കളം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഡിസൈൻ അല്ല കേട്ടോ ലാസ്റ്റ് വന്നപ്പം വന്നത്. ചെറിയ ചില മാറ്റങ്ങളൊക്കെ ഞങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി ഓൾറെഡി സദ്യയുടെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം അത്തപ്പൂക്കളം ഞങ്ങളെല്ലാവരും കൂടെ ഇട്ടത്. അപ്പം ഈ സദ്യയുടെ സാധനങ്ങളൊക്കെ ശരിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് മമ്മി ഓടി വന്ന് കുറച്ച് നേരമൊക്കെ അത്തപ്പൂക്കളം ഇടാൻ കൂടി, എന്നിട്ട് പിന്നെയും അങ്ങോട്ടേക്ക് പോയി. അപ്പം അത്തപ്പൂക്കളത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും സോനയും കൂടി മമ്മിയുടെ അടുത്തോട്ട് പോയി പച്ചക്കറി ഒരുക്കാനും അരിയാനും ഒക്കെ ആയിട്ട് ഒന്ന് കൂടി. അപ്പോൾ ഒരു കുഞ്ഞു സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഒരു അവിയലും തോരനും മെഴുക്കുവരട്ടിയും പപ്പടവും പായസമൊക്കെ കൂട്ടി ഒരു കുഞ്ഞു സദ്യ പ്രിപ്പയർ ചെയ്യാമെന്നോർത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം അരിയുകയും ഒരുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഞങ്ങൾ മൂന്ന് പേരോട്.
लेके पहला पहला प्यार भर के आंखों में खुमार, जादू नगरी से आया है कोई जादूगर।
ഇത് ഞങ്ങളെല്ലാവരും അങ്ങനെ റെഡി ആയിട്ടോ. റോസു ആണെങ്കിൽ അത്തപ്പൂക്കളം ഫുള്ളായിട്ട് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ആദ്യം അത്തപ്പൂക്കളം ഇടുന്ന സമയത്ത് കൂടി ഉണ്ടായിരുന്നു, പൂ ഒരുക്കാനും ഒക്കെ ആയിട്ട് അവളും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വരച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് അതിൻ്റെ മുകളിൽ കൂടി നടക്കണം. അപ്പോൾ പയ്യെ അവളെ അവിടെ നിന്ന് മാറ്റി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആളാണെങ്കിൽ കിടന്ന് ഉറങ്ങിയും പോയി. അതുകൊണ്ട് പൂക്കളം ഇടുന്ന ഒന്നും അവൾ കണ്ടില്ല. പിന്നെ ഉറക്കം എണീറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഫുള്ളായിട്ടാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അതിന് മുകളിൽ കൂടെ കയറി നടക്കാനും പൂ എടുക്കാനും ഒക്കെ ആയിട്ട് അവളൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തരത്തിലാണ് അവളെ പിടിച്ചവിടെ ഇരുത്തിയത്. ഇരുന്ന് കഴിഞ്ഞിട്ടും അവളുടെ ഫ്രണ്ടിലുള്ള കളത്തിൽ നിന്ന് ചെറുതായിട്ട് പൂവൊക്കെ അവൾ വാരി എടുക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് റോസുവിൻ്റെ മൂന്നാമത്തെ ഓണമാണ് കേട്ടോ. പക്ഷെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന അവളുടെ ആദ്യത്തെ ഓണമാണിത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ Onam ആൾ തീരെ ചെറുതായിരുന്നു. പിന്നെ രണ്ടാമത്തെ Onam എന്ന് പറഞ്ഞാൽ ചേച്ചിയൊക്കെ ദുബായിൽ നിന്ന് വന്ന സമയമായിരുന്നു. അപ്പം ഓണമൊക്കെ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നോർത്താണ് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് വന്നത്. പക്ഷെ കറക്റ്റ് ഓണത്തിൻ്റെ സമയമായപ്പോഴത്തേക്ക് റോസുവിന് പനി പിടിച്ചു. അപ്പം ഞങ്ങൾ ഓണത്തിൻ്റെ ആ ഒരു സമയം ഉൾപ്പെടെ ഒരു നാലഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഭയങ്കര ടെൻഷനുള്ള ടൈമായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ Onam ശരിക്കും ഹോസ്പിറ്റലിലായിരുന്നു. ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു അത്തപ്പൂക്കളം കാര്യം അങ്ങനെ ചെയ്തോളൂ, അല്ലാതെ നമ്മൾ Onam സെലിബ്രേറ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
റോസു, ഡാഡ ഒന്ന് നോക്കിയിട്ട് ഒരു ഉമ്മ തരാവോ? ഉമ്മ. ആ.
HappyOnam പറഞ്ഞേ, HappyOnam ഡാഡയെ നോക്കിയിട്ട്.
അപ്പോൾ എല്ലാവരും കൂടെ കൂടി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും ആ ഒരു ഫീലും ഒക്കെ അതൊക്കെ ഭയങ്കര രസമാണ്.
ഏയ് റോസു, ഇങ്ങനെ അനങ്ങാതിരിക്കാൻ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കും. റോസ് സോണാരി സോണാരി.
അങ്ങനെ എല്ലാവരും കൂടി ഉള്ള ദിവസം നമ്മൾ അങ്ങ് ഓണമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. കാരണം ഓണത്തിൻ്റെ ഒരു സമയമാകുമ്പോഴത്തേക്കും എല്ലാവരും ഉണ്ടാവുമോ, ലീവ് കിട്ടുമോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയ സമയത്തേക്ക് നമ്മളങ്ങ് സെലിബ്രേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫാമിലി ഫോട്ടോസും അല്ലാതെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ റോസുവിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു. കാരണം അവൾ ഒരിടത്ത് നിൽക്കില്ല, ഒരിടത്ത് നിർത്തി എടുക്കാൻ നോക്കിക്കുമ്പോഴത്തേനും അടുത്ത സ്ഥലത്തേക്ക് ഓടും. ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ സദ്യയുടെ ബാക്കി കാര്യങ്ങൾ കുറച്ചുകൂടി നോക്കാനായിട്ടുണ്ടായിരുന്നേ, കുക്കിങ്ങിൻ്റെ കാര്യം നോക്കാനുണ്ടായിരുന്നു. അപ്പം ബാക്കി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് കുക്കിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിലേക്ക് കടന്നു. അങ്ങനെ നമ്മുടെ സദ്യ ഇവിടെ റെഡിയായി. സദ്യ എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ സദ്യയൊന്നുമല്ല കേട്ടോ, ഒരു കുറച്ച്, അതായത് ഒരു തോരന്, അവിയൽ, പച്ചടി, പുളിശ്ശേരി ഉള്ളൊരു കുഞ്ഞു സദ്യ. പിന്നെ നമ്മുടെ ചക്ക വറുത്തതും ഏത്തയ്ക്ക വറുത്തതും ശർക്കര വരട്ടി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓണസദ്യയൊക്കെ അല്ലേ, അപ്പോൾ ഓണസദ്യയുടെ കൂടെ ഒരു കരിക്കും വെള്ളമായാലോ, ഇത് ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ടെൻഡർ കോക്കനട്ട് വാട്ടറാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തേക്കും പപ്പ സദ്യയുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇലയൊക്കെ ഇട്ടു. ഇലയൊക്കെ ഇട്ട് അതേ നമ്മുടെ വിഭവങ്ങൾ ഓരോന്നായിട്ട് ഇലയിലേക്ക് എത്തി. അവിയൽ, തോരൻ, പിന്നെ മെഴുക്കുപുരട്ടി, ബീട്രൂട്ട് പച്ചടി, പുളിശ്ശേരി, പിന്നെ നമ്മുടെ ചിപ്സ്, ചക്ക വറുത്തതും ഏത്തയ്ക്ക വറുത്തതും ശർക്കര വരട്ടിയും പായസം, പപ്പടം, പഴം, ഇത്രയും കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി സദ്യ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ആ പായസവും കൂടെ കുടിച്ചപ്പോഴത്തേക്കും സൂപ്പറായിരുന്നു. പായസം നമ്മൾ പാലടയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ലാസ്റ്റ് എല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ ആസ്വദിച്ച് കഴിച്ചു. ഈ ലാസ്റ്റ് പറയാറില്ലേ നമ്മൾ മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞു എന്നുള്ളത്, ശരിക്കും ആ ഒരു അവസ്ഥയായിരുന്നു ലാസ്റ്റ് ആയപ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ Onam സെലിബ്രേറ്റ് ചെയ്തതായിരുന്നു നമ്മുടെ Onam സെലിബ്രേഷൻ കേട്ടോ. എല്ലാവരും കൂടെ കൂടിയപ്പോൾ ഉള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് നിമിഷങ്ങൾ, സന്തോഷകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ. അങ്ങനെ നമ്മുടെ Onam സെലിബ്രേഷൻ ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.